കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ നേതൃത്വത്തിൽ കൊല്ലങ്കോട് സബ് ട്രഷറിക്ക് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
മെഡിസെപ്പിൻ പേര് പറഞ്ഞ് പെൻഷൻകാരെ പറ്റിച്ച, പെൻഷൻകാരെ പറ്റിച്ച പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ.
ആറു ഗഡു ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക, തടഞ്ഞുവെച്ച പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക, DR കുടിശ്ശിക അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളുന്നയിച്ചാണ് ധർണാ സമരം സംഘടിപ്പിച്ചത്. KSSPA സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാമനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ശമ്പള പരിഷ്കരണവും അതുപോലെ തന്നെ പെൻഷൻ പരിഷ്കരണവും 2019-ൽ നടത്തുകയും 2021 മുതൽ നമുക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ഉണ്ടായി. നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശിക നാല് ഗഡുവാക്കി തിരിക്കുകയും അതിൽ രണ്ട് ഗഡു 2021 ഏപ്രിൽ മാസത്തിലും രണ്ടാം ഗഡു മെയ് മാസത്തിലും നമുക്ക് ലഭിക്കുകയും തുടർന്ന് 2021 ആഗസ്റ്റ്, അതുപോലെ തന്നെ നവംബർ എന്നീ മാസങ്ങളിൽ തരുമെന്ന് പറയുകയും പിന്നീട് അത് മാറ്റിവെക്കപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ഈ കഴിഞ്ഞ 3 വർഷമായി സംസ്ഥാനത്തുള്ള പെൻഷൻകാർ ഒരേ പെൻഷൻ തന്നെയാണ്, ഒരു രൂപ പോലും വർധനവില്ലാതെ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, നമുക്ക് ലഭിക്കാനുള്ള 21% ക്ഷാമാശ്വാസം ഇപ്പോഴും പെൻഡിങ്ങിലാണ്, സർക്കാർ തരാതെ തടഞ്ഞു വച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ആർ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ശിവരാമൻ, സംസ്ഥാന കൗൺസിലർ കെ മണികണ്ഠൻ, വി ശബരിനാഥൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ആറുമുഖൻ, ജില്ലാ കമ്മിറ്റി അംഗം പി വിശ്വനാഥൻ, വനിതാ ഫോറം ട്രഷറർ പി സത്യഭാമ, പ്രസിഡന്റ് ശ്രീലത, മറ്റു ഭാരവാഹികൾ പ്രസംഗിച്ചു. സെക്രട്ടറി കെ വിജയൻ സ്വാഗതവും ട്രഷറർ എ പി ബാബു നന്ദിയും പറഞ്ഞു. UTV news, Palakkad.